ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ പതിവ് പോലെ കേട്ടോ, രാവിലെ എണീച്ചു. നല്ല തണുപ്പാണ് കേട്ടോ വീട്ടിൽ. വീട്ടിൽ എന്നല്ല, ഇപ്പോൾ പൊതുവേ തണുപ്പല്ലോ ഈ മകരമാസമായതുകൊണ്ട്. അപ്പോൾ ധോനി ബേബി എണീറ്റിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ കൊണ്ടുപോയി കിടത്തിട്ടോ. അതിനുശേഷം വേഗം കറണ്ട് അടുപ്പിൽ കുറച്ച് കാപ്പി വയ്ക്കുക. അതിന് വെള്ളമൊക്കെ വെച്ച് കാപ്പിയൊക്കെ ആയി. നല്ല മഞ്ഞാണെന്ന് പറഞ്ഞ പോലെ നല്ല മഞ്ഞാട്ടോ ഈ മലഞ്ചെരിവായതുകൊണ്ടേ. അപ്പോൾ വേഗം കാപ്പി വെച്ചിട്ട് ഓരോ ഗ്ലാസ് വേഗം വായ കഴുകി കുടിക്കുക, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം പെട്ടെന്ന് ഞാൻ കാപ്പി വെച്ചതാട്ടോ. അതിനുശേഷം വേഗം വീതനയൊക്കെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി. കുറച്ച് പാത്രങ്ങളൊക്കെ മോറാനുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ. കാരണം ഇന്നലെ തീരെ വയ്യാണ്ട് അങ്ങനെ കടന്നു കേട്ടോ. ആർക്കും വയ്യ, അമ്മയ്ക്കൊന്നും വയ്യാണ്ടേ. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം അതിന് മാവ് കുഴച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ കുട്ടീനെ ഞാൻ അമ്മടുത്ത് കൊണ്ടുപോയി കിടത്തി പറഞ്ഞില്ലേ. മാവ് കുഴച്ച് വെച്ചതിന് ശേഷം വീതനൊക്കെ വൃത്തി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ മാവും കുഴച്ച് വെച്ചിട്ടാണ് കേട്ടോ മുറ്റടിക്കാൻ നിന്നത്. മുറ്റടിച്ച് കഴിയുമ്പോഴത്തേന് മാവൊന്നും മായം വരുമല്ലോ. പക്ഷെ അംഗൻവാടിയിൽ നിന്ന് കിട്ടണ മാവാണ്, നല്ല മാവാട്ടോ, നല്ല നൈസ് മാവാണ്. അപ്പോൾ അധികം നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ വെച്ചു. പിന്നെ എന്തൊക്കെ വന്നാലും നമ്മുടെ വീഡിയോ വിട്ടുള്ള കളിയില്ല കേട്ടോ ഇനി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലപ്പുറം താത്താനെ പോലെ താത്ത എപ്പോഴും വീഡിയോ ഇടും. താത്താക്ക് അതിനെപ്പറ്റിയൊന്നും വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ താത്താക്ക് ഇപ്പോൾ നല്ല റീച്ചൊക്കെ ആയി. താത്ത ഇപ്പോൾ കണ്ടോ, ഞാൻ താത്താൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ അതുപോലെയൊക്കെ പറയുക, തളരാൻ പാടില്ല, മോട്ടിവേഷനാണല്ലോ എല്ലാത്തിനും ഒരിത്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം മേമ ഇതാ പാലൊക്കെ മേടിച്ചിട്ട് വരിക. അപ്പം ഞങ്ങളോട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. ആ സമയത്തിന് ഞാനിതാ പല്ല് തേച്ചു. പല്ല് തേച്ച് കഴിഞ്ഞ് കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചതാ ചപ്പാത്തിക്ക് പരത്താണ് കേട്ടോ. ചപ്പാത്തിയും മുട്ടക്കറിയാണെന്ന് കടി രാവിലെ. കുറേ ദിവസമായി ചപ്പാത്തി ഉണ്ടാക്കിട്ടോ കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഇഡ്ഡലി തന്നെയായിരുന്നു കേട്ടോ അധികം. ഇഡ്ഡലിയും മാവ് അരച്ചിട്ടൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കുക തന്നെയായിരുന്നു പണി. അപ്പോൾ മാ പിന്നെ പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ, ചപ്പാത്തി പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചപ്പാത്തിപ്പൊടി ഇങ്ങനെ ഇന്നലെ കിട്ടിയിരിക്കണു. ഇന്നലെ അംഗൻവാടിയിൽ നിന്ന് എനിക്കും കുട്ടിക്കുള്ളത് കിട്ടിയപ്പോൾ ആ പൊടിയാണ് കേട്ടോ. അത് നല്ല നൈസ് പൊടിയാണ്. പിന്നെ ബെല്ലവും പിന്നെ കോറപ്പൊടി രണ്ട് പാക്കറ്റ് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അത്ര തന്നെ ഉള്ളൂ കിട്ടണുള്ളൂ. പിന്നെ അവൾ ഭക്ഷണം കഴിക്കാനൊന്നും ആയിട്ടില്ലല്ലോ ധോനി ബേബി. പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് കുറേ കുറുക്കൊക്കെ കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേനൊക്കെ എന്തെങ്കിലുമൊക്കെ മാ ഇങ്ങനെ അമൃതം പൊടി അങ്ങനെയൊക്കെ കിട്ടുമെന്ന് പറയണു കേട്ടോ കിട്ടിയവരൊക്കെ. അപ്പോൾ ഉള്ളിക്കറി ഉണ്ടാക്കാം, ഒരു രണ്ട് മുട്ടയുണ്ട്. അപ്പോൾ അത് അങ്ങനെ മുട്ടക്കറിയായിട്ട് അങ്ങനെ വെക്കുക, കുഴമ്പനാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്മ എണീച്ച് വന്നു. അപ്പോൾ അനിയത്തിയുടെ അടുത്ത് കുട്ടീനെ കൊണ്ടാക്കിയിട്ട് അപ്പോൾ അമ്മ വേഗം വന്നിട്ട് എനിക്ക് ഉള്ളി അരിഞ്ഞ് തരികയാണ് കേട്ടോ. കാരണം എനിക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ല. സാധിക്കില്ല പറഞ്ഞാൽ അങ്ങനെയല്ല, സാധിക്കായികല്ല കേട്ടോ.
കാരണം കുട്ടിയുള്ളതുകൊണ്ടേ അവൾ ഇങ്ങനെ ഇടയ്ക്ക് കരയും, ചിലപ്പോൾ എന്തിനെങ്കിലും വാശി പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടുമ്പോൾ നമുക്ക് ഇത് ഇട്ടിട്ട് പോകുമ്പോൾ സമയത്തിന് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ വേഗം അമ്മ എണീച്ചപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതെ ഇരിക്കുകയല്ലേ, അമ്മയ്ക്ക് കൈ വേദനയും കുറേ ആയിട്ട് തുടങ്ങിയിട്ട് കൈ വേദന കുറവില്ല, മരുന്ന് കഴിച്ചിട്ടൊന്നും കുറവില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ മെല്ലെ എണീച്ച് വരുള്ളൂ, തണുപ്പിൻ്റെ പ്രശ്നമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ മെല്ലെ എണീച്ച് വന്ന് അമ്മ വേഗം എന്നിട്ട് എനിക്ക് ഉള്ളി അരിഞ്ഞ് തരികയാണ് കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് ചപ്പാത്തി പരത്തുകയാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോകളൊക്കെ കണ്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു, അതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നമുക്ക് നിങ്ങളാണ് സപ്പോർട്ട് ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങളാണ് എൻ്റെ ധൈര്യം. കാരണം നമ്മൾ ആയിരം സബ്ബൊന്നും തികഞ്ഞിട്ടൊന്നുമില്ല, നമ്മളിപ്പോൾ തുടങ്ങിയ പുതിയ കുഞ്ഞൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രാജേട്ടൻ ചിലപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ വരുമ്പോൾ ചപ്പാത്തി അങ്ങനെ ഇഷ്ടമല്ല ആൾക്ക്, രാവിലെ അങ്ങനെ ഇഡ്ഡലി ദോശ അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. ചിലപ്പോൾ ഇനിയൊന്നും കഴിക്കാതിട്ടില്ലെങ്കിൽ ചിലപ്പോൾ വന്നാൽ കഴിക്കും കേട്ടോ, ചപ്പാത്തിയൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ ചപ്പാത്തി ചൂടുകയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇനി തലേ ദിവസം കുറച്ച് തുണികളൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു, ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞ് അത് ഒനി ബേബിയുടെ തുണികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അഴക്കിയൊക്കെ ഇങ്ങോട്ട് ആലേക്ക് കയറ്റിയിട്ടിരിക്കുക ടാർപ്പായിട്ടോടത്തേക്ക്. അപ്പോൾ അതുകൂടി ഒന്ന് വെയിലത്തിടണം. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ധനുബാവ അങ്ങനെ സംസാരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവള് അവൾ എന്നോട് സംസാരിക്കണ, ഫാന് ഇറങ്ങുന്നുണ്ട്, ഫാനിൻ്റെ ഫാനിനെ നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ അവള്. സംസാരിക്കാനൊക്കെ മിടുക്കിയാണ് ഇങ്ങനെ ആ ഉം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഇനി ആ തുണികളൊക്കെ ഒന്നിങ്ങനെ വെയിലത്തിടണം. കാരണം സന്ധ്യാസമയമായ ആറു മണി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞു കുട്ടികളല്ലേ, അവരുടെ തുണികളങ്ങനെ പുറത്തിടാൻ പറ്റില്ലല്ലോ. അപ്പം നല്ല നേരം വൈകിട്ടോ അലക്കാനൊക്കെ. അപ്പോൾ തുണികളൊന്നും ഉണങ്ങിയില്ല ശരിക്കും. അപ്പോൾ ആ തുണികളൊക്കെ ആലയിൽ അങ്ങനെ ജസ്റ്റ് കയറ്റിയിട്ട് ചെയ്ത് വെള്ളം വാർന്ന തുണികളെ. അപ്പോൾ അതിനി അഴയിലൊന്ന് വെയിലത്തൊന്ന് ഇടണം. അപ്പോൾ അതാ ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി വാട്ടാൻ, ഉള്ളി വാട്ടിയിട്ട് വേണമല്ലോ ചെയ്യാൻ. പിന്നെ മസാലപ്പൊടി അങ്ങനെയൊന്നും ഇടില്ല, വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് അങ്ങനെ തന്നെ ഇടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ ഇട്ട ഒരു ചോയയാണ് മുട്ടക്കറിക്ക്. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് മസാലയൊക്കെ ഗരം മസാലയൊക്കെ ഇട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ കുഴപ്പം, മുട്ട മുട്ട മസാലയൊക്കെ ഇട്ടിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ അതൊന്നും ഇല്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് രണ്ട് മൂന്ന് തക്കാളി രണ്ട് ചെറിയ സവോള ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, ഞാനും അനിയത്തി. അപ്പോൾ ഞാനത് വെച്ചു കേട്ടോ. എന്നാൽ പിന്നെ എന്തെങ്കിലും കഴിക്കാമല്ലോ, ഒന്നുമില്ലാതെ എങ്ങനെ നമ്മൾ വെറും ചപ്പാത്തി കഴിക്കുക. അപ്പോൾ വേഗം അത് ഇത് റെഡിയാക്കുകയാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിലൊക്കെ ഓരോരോ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുട്ടീനെ അവള് കരഞ്ഞപ്പോൾ അവളൊക്കെ ഒന്ന് ഫീഡ് ചെയ്യാൻ പോയി അതിനിടയിൽ. അപ്പോൾ അപ്പോഴത്തേന് വന്നപ്പോഴത്തേന് ഞാൻ എന്നിട്ട് അത് കരിഞ്ഞു പോയെങ്കിലും പറഞ്ഞിട്ട് ഞാൻ ഇറക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഉള്ളി കരിഞ്ഞു പോയെങ്കിലും എന്ന് വിചാരിച്ചിട്ട്. അനിയത്തിക്ക് ഇപ്പോൾ അവൾക്ക് എട്ടാം മാസമൊക്കെ ആയതുകൊണ്ട് നല്ല ക്ഷീണവും പിന്നെ അതിൻ്റേതായ ചെറിയ പ്രയാസങ്ങൾ നമുക്കറിയാമല്ലോ സ്ത്രീകൾക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അവൾ രാവിലെ എണീച്ചിട്ടില്ല. അപ്പോൾ അവളുടെ അടുത്ത് അനി കുട്ടീനെയും കൊണ്ട് കടത്തിയിട്ടാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അമ്മയുണ്ട്. അമ്മ അങ്ങനെ വിറകൊന്നും തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് വിറക് വെട്ടിത്തരും അമ്മ എന്നൊക്കെ പറഞ്ഞു. വെട്ടാനൊന്നുമല്ല, കുറച്ച് അമ്മ തലേ ദിവസം ഇങ്ങനെ ഇങ്ങനെ പാടത്ത് പോയപ്പോൾ മലയിൽ പോയിട്ട് കൊണ്ടുവന്ന കുറച്ച് വിറകുണ്ടായിരുന്നു. ആ വിറകുണ്ട്, അതൊന്ന് വെട്ടിത്തരുമോ എന്നൊക്കെ ചോദിച്ചു ഞാൻ കേട്ടോ. അപ്പോൾ അത് വെട്ടിത്തരാന്നൊക്കെ പറഞ്ഞു. അത്യാവശ്യം കത്തിക്കേണ്ട വിറകുണ്ട്, ഗ്യാസിൽ വെക്കാം. ഞാൻ പിന്നെ ഗ്യാസിൽ വെച്ചില്ല, അടുപ്പിൽ വിറക് തീയുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഗ്യാസിലേക്ക് അങ്ങോട്ട് സ്റ്റോർ റൂമിലേക്ക് ഓടണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇത് നമ്മുടെ മസാല ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല ആയിട്ട് വേണം ഇനി ചായക്ക് വെള്ളം വയ്ക്കണം. ചായക്ക് ഇന്ന് പാലൊന്നുമില്ല കേട്ടോ, ഇന്ന് വെറും കട്ടൻ ചായയാണ്. കാരണം എന്നും പാല് ഒരു ഓരോ പാക്കറ്റ് പാല് മേടിച്ചിട്ടൊക്കെ ആകുമ്പോൾ മുതലാവണില്ല. കാരണം പിന്നെ ഇപ്പം അതിന് മനസ് അനുസരിച്ചിട്ടുള്ള ഒരു വരുമാനമൊന്നും ഇല്ല. ഇപ്പോൾ രാജേട്ടനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നാൽ അമ്മ ഇപ്പോൾ ഞാൻ ഇവിടെ ആയതുകൊണ്ട് അമ്മയ്ക്കും ജോലിക്ക് പോകാൻ വയ്യ, പറ്റില്ല. പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡ് അവളെ അവനിപ്പോൾ ഇവിടെ ജോലിയില്ല, അത് കുറച്ച് ദൂരെയാണ്. അപ്പം അവൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, അവൾ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പാല് നിർത്തുകയും ചെയ്തു. പാലൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ പാല് നിർത്തി. അപ്പം ഞാൻ പ്രസവിച്ച് കിടക്കണ ആ സമയത്ത് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ അമ്മ പാല് മേടിച്ചിട്ടോ, പെൻഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ പെൻഷനൊന്നും അങ്ങനെ കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് പിന്നെ അമ്മ പിന്നെ അതൊക്കെ നിർത്തി. കൊടുക്കാൻ നമുക്ക് മേടിച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് ആ സമയത്തിന് അവർക്ക് പൈസ കൊടുക്കണ്ടേ. അപ്പോൾ അതിനൊന്നും കഴിയില്ല പറഞ്ഞിട്ട് അമ്മ പാല് നിർത്തി. അപ്പോൾ ഇപ്പോൾ കട്ടൻ ചായ, കട്ടൻ കാപ്പി അത് മാത്രം അപ്പോൾ ഉള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഏട്ടനോട് കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊണ്ടുവരും കേട്ടോ. പാല് കൊണ്ടുപോകാ, പാൽ ചായയൊക്കെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ പാല് കൊണ്ടുവരും, പറയുമ്പോൾ പാല് കൊണ്ടുവരും, അങ്ങനെ പാൽ ചായ കുടിക്കും കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഒരാളെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇതുപോലെ വീഡിയോ ഇടാൻ പറ്റുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായൊരു കാരണം എന്താന്നൊക്കെ ചോദിച്ചു കുറേ പേര് മെസ്സേജ് ഇട്ടു, ചേച്ചി എന്താ എന്താ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മസാലക്കറി, മസാലക്കറി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ മസാല ആയി ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വേഗം ചോറിന് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചു, കുറച്ച് വിറകിട്ടു. അപ്പോൾ അങ്ങനെ ഇതാ കറിയായി, ചപ്പാത്തിയൊക്കെ ആയി, ചായയും കട്ടൻ ചായ വെച്ചിട്ടോ. അപ്പോൾ കട്ടൻ ചായയൊക്കെ ആയതിന് ശേഷം അമ്മ അമ്മയും അനിയത്തി ഇതാ കഴിക്കാനിരുന്നു. കഴിക്കൽ കഴിഞ്ഞ അമ്മ അതാ കുറച്ച് വിറക് വെട്ടിത്തരാന്ന് പറഞ്ഞിട്ട് അമ്മ അതാ പോയിട്ട് കേട്ടോ. അപ്പോൾ ഞാനും ആ സമയം കൊണ്ട് കഴിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള കുറച്ച് തുണികളുണ്ടെന്ന് പറഞ്ഞല്ലോ, ഉണ തലേ ദിവസം ഉണക്കിയതായിരുന്നു കേട്ടോ. അത് ശരിക്കും അലക്കിയിട്ടിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മഞ്ഞും അല്ലേ. അപ്പോൾ അതൊന്ന് തോരയിടാ വെയിലത്ത് എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.